ശരി, സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് പുഷ്പ. ഞാൻ തേഞ്ഞിപ്പാലം പള്ളി ഇടവകയിൽ നിന്നും വരുന്നു. എൻ്റെ മൂത്ത സഹോദരിയുടെ മരുമകൾക്ക് വേണ്ടിയാണ് ഞാൻ സാക്ഷ്യം പറയുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഊരവേദന വരുമായിരുന്നു. അങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ കിടന്ന് അവൾ എഴുന്നേറ്റ് പോകും. അങ്ങനെയായി പിന്നെ അവൾക്ക് ഖത്തറിൽ ജോലി കിട്ടി, നേഴ്സായിട്ട് വർക്ക് ചെയ്യുകയാണ്. അവിടുന്ന് ഡോക്ടറുടെ കൂടെ റൗണ്ട്സിന് പോകുമ്പോഴാണ് അവൾ തളർന്ന് വീണു. വീണതിന് ശേഷം ഡോക്ടർ പറഞ്ഞു എം ആർ I scanning എടുക്കാൻ പറഞ്ഞു. അങ്ങനെ എം ആർ I എടുത്തപ്പോഴാണ് നട്ടലിൻ്റെ ഊ നട്ടൽ തുടങ്ങുന്ന ഭാഗത്തും അവസാനിക്കുന്ന ഭാഗത്തും മുഴകളാണെന്ന് പറഞ്ഞു. അത് അവസാനിക്കുന്ന ഭാഗത്തെ മുഴകൾ മൂന്നെണ്ണം ഉണ്ട്, അത് എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്ത് മാറ്റണമെന്ന് പറഞ്ഞു. അങ്ങനെ അവർക്ക് അവിടുന്ന് സാമ്പത്തികമായിട്ട് ചെയ്യാൻ സാധിക്കാത്തതുകൊണ്ട് വെല്ലൂർ മെഡിക്കൽ കോളേജിലേക്ക് പോന്നു. അവിടുന്ന് ഒരു മാസം കൊണ്ട് ഓപ്പറേഷൻ കഴിഞ്ഞു. മുഴകളെടുത്ത് മാറ്റി. പക്ഷേ ഊരയുടെ മുഴകളെടുത്തില്ല. ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് രണ്ടും കൂടി ഒന്നിച്ച് ചെയ്യാൻ പറ്റിയില്ല. ഒരു മാസം കഴിഞ്ഞിട്ട് ചെക്കപ്പിന് എല്ലാം പറഞ്ഞു. ചെക്കപ്പിന് ചെന്നു. ഒരു ചെക്കപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഊരയുടെ മുഴകളെല്ലാം മാറിയിട്ടുണ്ട്. പിന്നെ മുപ്പത്തിമൂന്ന് വിശ്വാസ പ്രമാണം ചൊല്ലി ഏഴ് പ്രാവശ്യം കൺസ വൺ വൺ ഇവിടെ വന്ന് ഏഴ് ശനിയാഴ്ച ഞാൻ പ്രാർത്ഥിച്ചു.
അത്ഭുതമ്മ വൺ ഡേ കൺവെൻഷൻ പങ്കെടുത്തിരുന്നു.
ആ പ്രാർത്ഥനയുടെ ഫലമായിട്ട് അതെ ഞാനാണ് പ്രാർത്ഥിച്ചത്.
ആരാ പ്രാർത്ഥിച്ചത്? ചേച്ചിയാണോ പ്രാർത്ഥിച്ചത്? ആ, ചേച്ചി സഹോദരിക്ക് വേണ്ടിയിട്ട്, ആ സഹോദരിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു അല്ലേ?
അതെ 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 അച്ഛൻ ഇവിടുന്ന് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു.
ആ,
ഏഴാഴ്ച അച്ഛൻ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു, നട്ടെല്ലിന് ഓപ്പറേഷൻ ഉള്ള സഹോദരീനെ ദൈവം തൊട്ട് സുഖപ്പെടുത്തുന്നുണ്ട്. അപ്പം ഞാൻ ദൈവത്തോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു, ദൈവമേ പേര് ചൊല്ലി വിളിച്ച് പറഞ്ഞായിരുന്നെങ്കിലെന്ന്. അപ്പോൾ ഞാൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് അച്ഛൻ വിളിച്ച് പറയുകയാണ്, അനു എന്ന് പറയുന്ന സഹോദരിയുടെ നട്ടെല്ലിൻ്റെ ഓപ്പറേഷൻ പേടി കൂടാതെ ഇരുന്നോളാൻ അച്ഛൻ പറയുന്നുണ്ട്.
പറയുന്നുണ്ടായിരുന്നു.
പിന്നെ അന്ന് തന്നെ അനു, ആരതി എന്നാണ് പേര്, അനു എന്നാണ് വിളിക്കുന്നത്.
അനു എന്നാണ് അവളുടെ പേര്. അനു എന്നാണ് പേര്. ആ, വിളിക്കുക. ആ
പിന്നെ അതുപോലെ തന്നെ അന്ന് തന്നെ ബ്രദർ ഇവിടുന്ന് വിളിച്ച് പറഞ്ഞു, നട്ടെല്ലിന് ഓപ്പറേഷൻ ഉള്ള സഹോദരിയുടെ തൊട്ട് സുഖപ്പെടുത്തുന്നു, ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട, ദൈവം കൂടെയുണ്ടെന്ന് പറയുന്നു.
ആ ഈ മുഴ എടുത്ത് കളഞ്ഞിട്ടുണ്ടായില്ല. പക്ഷേ മുഴ എടുക്കും പിന്നെ നോക്കിയപ്പോൾ മുഴ കാണാനില്ല അല്ലേ?
ഇല്ല, കഴുത്ത് കഴുത്തിൻ്റെ ഇവിടെയുള്ള മുഴ എടുത്ത് കളഞ്ഞിരുന്നു. അത് എത്രയും പെട്ടെന്ന് എടുക്കാൻ പറഞ്ഞു, അങ്ങനെ എടുത്ത് കളഞ്ഞിരുന്നു.
എടുത്ത് കള ആ ആ
ഊരയുടെ ഒന്നുമില്ല. ഈ ഈ അടുത്ത രണ്ടാം തീയതി ഞാനിവിടെ കൺവെൻഷൻ കൺവെൻഷന് വന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർ എം ആർ I എടുക്കാൻ വേണ്ടി അവിടെ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എം ആർ I എടുത്തു. അന്ന് സ്കാൻ റിപ്പോർട്ട് കിട്ടിയില്ല. പിന്നെ തിങ്കളാഴ്ചയാണ് കിട്ടിയത്. തിങ്കളാഴ്ച ഡോക്ടർ പറഞ്ഞു, നിങ്ങൾക്ക് ഇത് എങ്ങനെയോ അത്ഭുതമര അത്ഭുതകരമായി മുഴ പോയിട്ടുണ്ട്, നിങ്ങളെല്ലാ വർഷവും വന്ന് സാക്ഷി പിന്നെ ഇവിടെ നിന്ന് ചെക്കപ്പ് ചെയ്യണമെന്ന് പറഞ്ഞു.
മുഴ പോയി, ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞു അല്ലേ? പറഞ്ഞു.
അങ്ങനെ അവർ വന്നു. ഇത് അത്ഭുതകരമായ ഈ സൗഖ്യം തന്നെ ഓർത്ത് ഈശോയ്ക്ക്.
കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം കേട്ടോ. പ്രൈസല വലിയ സൗഖ്യം കിട്ടിയിരിക്കുന്ന കേട്ടോ. പേര് ചൊല്ലി വിളിച്ച് അനുഗ്രഹിച്ചതാണ്. ഇനി എന്താ?
അതുപോലെ തന്നെ അവർക്കൊരു മകളാണ്, എന്നും കഫക്കെട്ടാണ്. അച്ഛന് ഞാൻ അങ്ങനെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചപ്പോൾ അച്ഛൻ വിളിച്ച് പറഞ്ഞു, ഐറിൻ എന്ന മകളെ എന്താ കഫക്കെട്ടിൽ നിന്നും ദൈവം സുഖപ്പെടുത്തുന്നു എന്ന് പറഞ്ഞു. അത് അതേപോലെ തന്നെ
അതെന്തിനാ വിളിച്ചു പറഞ്ഞ? അത്ഭുതമാലിയാണോ താമസമുള്ള ഞാൻ ഏകദിനത്തിന്?
ഏകദിനത്തിലാണ് പറയുന്നത്. അത് അതുപോലെ തന്നെ എൻ്റെ ചേച്ചിക്ക് പിന്നെ മുട്ടിന് വേദനയും കഴുത്ത് വേദനയും എന്നും ഉണ്ടായിരുന്നു. അതുപോലെ ഇവിടെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. മുപ്പത്തിമൂന്ന് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചോളാം എന്ന് ഞാൻ പറഞ്ഞ് പ്രാർത്ഥിച്ചു. അച്ഛനിവിടെ വിളിച്ചു പറഞ്ഞു, ലിസി എന്ന് പറയുന്ന സഹോദരിയുടെ മുട്ടുവേദന ദൈവം മാറ്റിക്കൊടുക്കുന്നു എന്ന് പറഞ്ഞു. ഇത്രയും വലിയ സൗഖ്യം തന്നതിനെ ഓർത്ത് ആവശ്യമാണ്.
എല്ലാം മാറ്റിയില്ലേ? പ്രൈസലോ. കരങ്ങളടിച്ച് നന്ദി പറയാം കേട്ടോ.